Stew curry ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നാല് മീഡിയം വലുപ്പത്തിലുള്ള ഉരുളൻകിഴങ്ങ് കഴുകി വൃത്തിയാക്കി കഷ്ണങ്ങളാക്കി വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വെന്ത് വരട്ടെ. അപ്പോൾ ഞാൻ ചട്ടി വെച്ച് അതിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് സബോള ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് ഒരു അത്ര വലിപ്പമുള്ള സബോളയല്ല, അതിട്ട് കൊടുത്തതിന് ശേഷം പിന്നെ അതിലേക്കൊരു കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞതിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നാല് പച്ചമുളക്, നാല് പച്ച അപ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ചാണ് നിങ്ങൾ പച്ചമുളക് ഇടേണ്ടത് കേട്ടോ. വേറെ പൊടികളൊന്നും നമ്മൾ ചേർക്കാത്തതാണ്. അപ്പോൾ എരിവ് എങ്ങനെയാണെന്ന് വെച്ചാൽ അതനുസരിച്ചിടാം. പിന്നെ വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായി വഴറ്റിയെടുക്കുക. വല്ലാണ്ട് ചുവന്ന കളറായി പോകരുത്. അപ്പോൾ നമ്മുടെ കളി കറിക്ക് അങ്ങനെ ഒരു കളർ വരും. അപ്പോൾ വഴറ്റിയെടുക്കാനേ പാടുള്ളൂ. അതുപോലെ നമ്മളിത് വഴറ്റിയെടുക്കുക. അപ്പോൾ വേഗം വഴന്ന് വരാൻ വേണ്ടിയിട്ട് നമുക്ക് കറിയിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഓൾറെഡി നമ്മൾ ഉരുളൻകിഴങ്ങ് ഉപ്പിട്ട് വേവിക്കുകയാണ്. അപ്പോൾ അതും കൂടി മനസ്സിൽ കണ്ടിട്ട് വേണം നമ്മൾ ഉപ്പിട്ട് കൊടുക്കാൻ. അപ്പോൾ ഞാനിപ്പോൾ തൽക്കാലം ഒരു അര സ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി വഴന്ന് വരട്ടെ. അങ്ങനെ നമ്മൾ ഇനി വെന്ത് വരുമ്പോൾ പിന്നെ നോക്കാം. പിന്നെ അതിൽ ഞാൻ ചേർക്കണത് ക്യാരറ്റ്, ഗ്രീൻ ബീൻസ്, ഉരുളൻകിഴങ്ങ് ഇത് മാത്രമാണ് ചേർക്കുന്നത്. കോളിഫ്ലവറൊക്കെ ചിലർ ചേർക്കണ കാണാം. അങ്ങനെയൊക്കെ ചേർക്കാൻ വേണമെങ്കിൽ. അപ്പോൾ ഞാനിപ്പോൾ ഇത് മാത്രമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് വല്ലാണ്ട് ചുവന്നു പോവാതെ നമ്മൾ വഴറ്റിയെടുക്കുക. അപ്പോൾ ഇനി നമുക്ക് ഗ്രീൻ ബീൻസും ക്യാരറ്റും ഇട്ട് കൊടുക്കാം. ആ ഇട്ടത് നന്നായി ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ആവിയിൽ, ഇപ്പോൾ ഓൾറെഡി ഉപ്പൊക്കെ ഇട്ടുള്ളതാണല്ലോ, പച്ചമുളകുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് ആവിയിൽ ഒരു മുക്കാൽ ഭാഗം വേവിച്ചെടുക്കാം. അതിന് ശേഷമാണ് നമ്മൾ പിന്നെ സ ഉരുളൻകിഴങ്ങ് വേവിച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കാം. പിന്നെ നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു സ്പൂണ് അല്ല കാൽ ടീസ്പൂണ് ഗരം മസാല, പിന്നെ അര ടീസ്പൂണ് പെരുംജീരകം, ചതച്ച കുരുമുളക് ഒരു ഒരു സ്പൂണ് ചതച്ച് തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ കറിക്ക് വ്യത്യാസം വരും, കളർ വ്യത്യാസം വരും. പിന്നെ ഞാൻ ചേർക്കുന്നത് കറുവപ്പട്ട ചെറുതായതൊരു ഒരു മൂന്നാല് കഷ്ണം, കരയാമ്പൂവ്, തക്കോലം, ഏലക്കായ ഒന്ന് ചതച്ചിട്ടിട്ട് കൊടുക്കുക. അല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൊളിച്ചിട്ട് ഇട്ട് കൊടുക്കുക. അതതിലേക്ക് ചെല്ലാൻ വേണ്ടിയിട്ടാണ് അതിൻ്റെ ഇതൊക്കെ. എന്നിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ട് നമ്മളൊന്നുകൂടി വേവിക്കാൻ വെക്കുക. കാരണം നമ്മളത് മുഴുവൻ വേവിച്ചിട്ടില്ല, ക്യാരറ്റും ഗ്രീൻ ബീൻസൊക്കെ. അപ്പോൾ ഉരുളൻകിഴങ്ങിൻ്റെ കൂടെ ഒന്നും കൂടി ഇത് കിടന്ന് വേവണം. ആ സമയത്ത് നമുക്ക് ഉപ്പ് നോക്കാം. അപ്പോൾ ഇതിൽ ഉപ്പ് പാകമാണ്.
അപ്പം ഇനി അത് നമുക്ക് മൂടിയിട്ട് വേവിക്കാം. അപ്പോൾ നമുക്ക് അതിന് മുന്നായിട്ട് ഒരു ചട്ടി വെച്ച് ഒരു അഞ്ച് അഞ്ചെട്ട് ചുമന്നുള്ളി നമുക്ക് ഒന്ന് താളിച്ച് എടുക്കാം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് എല്ലാവരും ചെയ്യുന്നതല്ല, എൻ്റെ വീട്ടിലൊക്കെ ചെയ്യുന്നതാണ്. പക്ഷേ ഇതും കൂടി ഇടുമ്പോൾ ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കണം കേട്ടോ അതിന്. നമ്മൾ stew stew ശരിയാക്കാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണയാണ് ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ ഇപ്പോൾ കറിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് തമ്പാലൊഴിക്കാം. ഇനി തീ ഓഫ് ചെയ്യുക. നമ്മൾ തമ്പാലൊഴിച്ചാൽ പിന്നെ തീ കത്തിക്കരുത്, ഈ ചൂടിൽ തന്നെ അതായിക്കോളും, അല്ലെങ്കിൽ അത് പിരിഞ്ഞു പോവും പാൽ കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മളാക്കി വെച്ച ഉള്ളി കാച്ചിയത് ഒഴിച്ചു കൊടുക്കാം. അതൊഴിക്കുമ്പോൾ ഈ കറിക്കൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയോളാം. കളർ ചേഞ്ച് ഒന്നും വരില്ല, കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ അതങ്ങനെ. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഉരുളൻകിഴങ്ങൊക്കെ ഉടച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അതൊന്നും ചെയ്യണില്ല. ആ കറിക്ക് അത്യാവശ്യം നല്ല കട്ടിയുണ്ട്. അപ്പോൾ ഉരുളൻകിഴങ്ങ് ഉടച്ച് കൊടുക്കാം. പിന്നെ നമുക്ക് ചിലർ ചെയ്യുന്ന കാണാം കശുവണ്ടി അരച്ച് ചേർക്കണ കാണാം, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതതൊന്നും വേണ്ട, നല്ല കട്ടിയുള്ള നല്ല കുറുതായ stew ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.